നമസ്കാരം എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നിങ്ങനെ ഒരു വീഡിയോ എന്താണ് ചെയ്യുന്നതെന്ന് നിങ്ങളടുത്ത് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇന്നായിരുന്നു അല്ലേ ആ സെ ആ ദിവസം secretariatassistant പരീക്ഷയുടെ മെയിൻ എക്സാമിനേഷൻ ആയിരുന്നു. അപ്പം കുറേ പേര്, എനിക്ക് കൊല്ലം അഞ്ചാലുമൂട് വെച്ചായിരുന്നു എക്സാം. അപ്പോൾ കുറേ അധികം പേര് എന്നോട് വന്നിങ്ങോട്ട് സംസാരിച്ചു. യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്ന ചേച്ചിയല്ലേ എന്ന് ചോദിച്ചു ഒരുപാട് പേര് സംസാരിച്ചു എൻ്റെ അടുത്ത്. ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് പേപ്പർ എക്സാമൊക്കെ എഴുതിയിട്ട് വന്ന് വളരെ ക്ഷീണിച്ച്, എനിക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു കേട്ടോ. രണ്ട് പേപ്പർ എക്സാമൊക്കെ എഴുതിയിട്ട് വന്ന് എല്ലാവരും ക്ഷീണിച്ചൊക്കെ ഇരിക്കുമായിരിക്കും. ദാണ്ട രണ്ട് ക്വസ്റ്റ്യൻ പേപ്പറും എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. ഇത് എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പേപ്പർ വൺ എന്ന് പറയുന്നത് എനിക്ക് ആദ്യം നമുക്ക് പത്ത് മണിക്ക് ആദ്യത്തെ ഷിഫ്റ്റിലായിരുന്നല്ലോ പേപ്പർ വണ്ണ് വന്നത്. അപ്പം എനിക്ക് പേപ്പർ വണ്ണ് അറ്റൻഡ് ചെയ്ത് തുടങ്ങിയപ്പോൾ വലിയ പ്രശ്നം തോന്നിയില്ല ചില ക്വസ്റ്റ്യൻസ്. പിന്നെ മാത്സ് ഒക്കെ വന്നപ്പോഴത്തേക്ക് മാത്സ് ഒക്കെ വളരെ എളുപ്പമുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. മാത്സും മലയാളവും ഇംഗ്ലീഷും അധികം ഒന്നും ബുദ്ധി ബുദ്ധിമുട്ടിക്കാത്ത രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. പിന്നെ എനിക്ക് തോന്നുന്നു കുറച്ചൊന്ന് ബുദ്ധിമുട്ടാവുന്നത് ജി കെ പോർഷൻ തന്നെ ആയിരിക്കും. ജി കെയിലെ ചില സയൻസ് ക്വസ്റ്റ്യൻസ്, അതേപോലെ തന്നെ നമ്മൾ കേട്ട് ഇതുവരെ കേട്ടിട്ടില്ലാത്ത കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ, ഞാൻ കേട്ടിട്ടില്ലാത്ത കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ എന്താണ് വലിയൊരു പ്രശ്നം, നമ്മൾ ആ പ്രതീക്ഷിച്ച് പോയ അത്ര ഒരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയതും ഇല്ല കേട്ടോ. പേപ്പർ വണ്ണിൻ്റെ കാര്യമാണ് പറയുന്നത്. പക്ഷെ പേപ്പർ വണ്ണ് നമ്മൾ അറിയാമല്ലോ, നമ്മൾ അവിടെ ഇരുന്ന് ശരിയെന്നും പറഞ്ഞായിരിക്കും നമ്മളെന്തായാലും ബബിൾ ചെയ്യുമ്പോൾ അത് ശരിയാണെന്നും വിചാരിച്ച് തന്നെ ബബിൾ ചെയ്യും. വീട്ടിൽ വന്ന് ആൻസർ കീ നോക്കുമ്പോഴായിരിക്കും നമ്മുടെ വിചാരമൊക്കെ തെറ്റാന്നുള്ളൊരു ബോധ്യം വരുന്നത്. ആ രീതിയിൽ ഇനി പണി കിട്ടുന്നെങ്കിലേ ഉള്ളൂ പേപ്പർ വണ്ണ്. പേപ്പർ ടു പറയുകയാണെങ്കിൽ എല്ലാവരും ഒരുപാട് പേരും ടെൻഷൻ അടിച്ചത് എന്ന് വെച്ചാൽ psc പുതിയ പുതിയ രീതിയിലുള്ളൊരു സിലബസ് തരുന്നു പേപ്പർ ടുവിന്, പുതിയ കുറേ കാര്യങ്ങൾ അതിനകത്ത് പഠിക്കുന്നു. അപ്പോൾ കുറേ അധികം പേരും എനിക്ക് തോന്നുന്നു ടെൻഷൻ അടിച്ചത് പേപ്പർ ടുവിൻ്റെ കാര്യത്തിലായിരുന്നു. പക്ഷേ നമ്മുടെ ലോജിക്കിനെ പരീക്ഷിക്കുന്ന കുറേ ക്വസ്റ്റ്യൻസ് തന്ന് psc നമ്മളെ എന്താണ് ആ ഒരു പേപ്പർ ടു എന്ന് പറയുന്നത് വലിയൊരു ബുദ്ധിമുട്ടില്ലാതെ തന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ലോജിക്ക് നമുക്ക് ലോജിക്ക് വെച്ച് ആൻസർ ചെയ്യാം. നമുക്ക് പേപ്പർ ടു നന്നായിട്ട് പഠിച്ചിട്ടില്ലാത്തവർക്ക് പോലും ലോജിക്ക് വെച്ച് ആൻസർ ചെയ്യാൻ പറ്റുന്ന കുറേ അധികം ചോദ്യങ്ങൾ ആ ഒരു പേപ്പർ ടൂവിലുണ്ടായിരുന്നു. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് എനിക്ക് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിനെ എൻ്റെ എന്താണ് സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടില്ല. എനിക്ക് അങ്ങോട്ട് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാൻ പറ്റിയില്ല. എന്നാലും ഞാൻ എല്ലാ ടോപ്പിക്കുകളിലൂടെയും കടന്നു പോകാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. എന്നാലും എന്താ സത്യസന്ധമായി പറഞ്ഞാൽ നന്ന നല്ല രീതിയിൽ ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടില്ല. പക്ഷേ എല്ലാ ടോപ്പിക്കുകളെയും ടച്ച് ചെയ്ത് പോയിട്ടുണ്ട്. പേപ്പർ ടുവിൻ്റെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ പേപ്പർ വൺ എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ ഡിഗ്രി മെയിൻസിൻ്റെ സിലബസ് ആയിരുന്നല്ലോ. അപ്പം അതിൽ എന്താണ് കുറച്ച് കാര്യങ്ങളിങ്ങനെ മുമ്പ് പ്രിപ്പയർ ചെയ്തിട്ടുള്ള ആയതുകൊണ്ട് കുറച്ച് കാര്യങ്ങളിങ്ങനെ നോക്കി പോയതെന്നല്ലാതെ പേപ്പർ ടു ആണ് ഞാൻ എല്ലാ ടോപ്പിക്കും ഒന്ന് ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് ചാറ്റ് ജി പി ടി ഒക്കെ വെച്ചാണ് ഞാൻ കൂടുതലും പഠിച്ചത് കേട്ടോ. അത് എനിക്ക് ഉപകാരപ്പെടുകയും ചെയ്തു. പേപ്പർ ടുവിൽ ചില ക്വസ്റ്റ്യൻസ് കണ്ടപ്പം ഞാൻ അവിടെ ഇരുന്ന് നോക്കി ചാറ്റ് ജി പി ടിയിൽ അല്ലെങ്കിൽ നമ്മളോരോ ടോപ്പിക് അടിച്ചു കൊടുക്കുമല്ലോ, അപ്പോൾ അവർ എം സി ക്യൂ ഒക്കെ പ്രൊവൈഡ് ചെയ്യില്ല, ആ എം സി ക്യൂ എന്നൊക്കെ ക്വസ്റ്റ്യൻ ചോദിച്ചു.
അപ്പോൾ ചാറ്റ് ജി പി ടി എന്നെ കുറേ സഹായിച്ചു ഇന്നത്തെ secretariatassistant പേപ്പർ ടൂവിൽ. അപ്പം അതുകൊണ്ട് പക്ഷെ പഠിച്ച ലോജിക്ക് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ഞാൻ പറഞ്ഞ കണക്ക് ഒരുപാട് പഠിക്കാത്തവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള. പക്ഷെ ഒരു കാര്യം വരുന്നത് നമ്മുടെ ലോജിക്ക് pscയുടെ ലോജിക്കുമായിട്ട് ഒത്തുപോകണം. കാരണം pscയുടെ ആൻസറിൽ നമ്മുടെ ലോജിക്ക് തന്നെ കിട്ടണം, അതും ഒരു വിഷയമാണ്. ഇതെല്ലാം നമുക്ക് ആൻസർ കീ വന്നിട്ടേ പറയാൻ പറ്റൂ. പ്രൊഫഷണൽ വന്നാലും പറയാൻ പറ്റത്തില്ല, ഫൈനൽ തന്നെ വരണം. ഫൈനൽ കീ വന്നിട്ടേ നമുക്ക് എത്ര മാർക്ക് ഉണ്ടാവും, ഏത് മാർക്ക് റേഞ്ച് ഉള്ളവരാണ് കൂടുതലും, അത് വെച്ചിട്ട് എങ്ങനെയൊക്കെ കട്ട് ഓഫ് പോവും എന്നൊക്കെയുള്ളൊരു ധാരണ കിട്ടത്തുള്ളൂ. അതിന് ഫൈനൽ കീ വരെ നമ്മൾ വെയിറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ പേപ്പർ വണ്ണ് മാത്സും മലയാളവും ഇംഗ്ലീഷും നല്ല മാത്സൊക്കെ നല്ല ഈസി ആയിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. മാത്സും മലയാളവും ഇംഗ്ലീഷും. പിന്നെ ബാക്കി നമുക്ക് എന്താണ് ജി കെ പോർഷൻസിൽ കുറച്ച് എന്താണ് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലാത്ത കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെന്താണ് ജി കെ ആയിരുന്നു കുറച്ച് പേപ്പർ വണ്ണിൽ കുറച്ചൊന്ന് ടഫായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ പേപ്പർ ടു ലോജിക്കിൻ്റെ കളിയായിരുന്നു. നമ്മൾ കുറച്ചൊന്ന് ഇരുത്തി വായിച്ചാൽ നമുക്ക് കിട്ടാവുന്ന കുറച്ച് ക്വസ്റ്റ്യൻസും ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അത് വെച്ചിട്ട് പേപ്പർ ടു വലിയൊരു പാടായിട്ട് എനിക്ക് തോന്നിയില്ല. നമ്മൾ ഒരുപാട് എന്താണ് ഈ പേപ്പർ ടു ഒക്കെ ഒരുപാട് മെനക്കെട്ടിരുന്ന് പഠിച്ചവർ കാണും. ഒരുപാട് ബുദ്ധിമുട്ടി എല്ലാ പോർഷൻസും തറൗലി കവറൊക്കെ ചെയ്ത് പോയി പഠിച്ചവർക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ വിചാരിക്കും ഇതിനായിരുന്നു ഞാൻ പഠിച്ചതെന്ന് തോന്നുന്നവർ കാണും. അങ്ങനെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ, ഞാൻ ഇത്രയും ബുദ്ധിമുട്ടി പഠിച്ചത് ഇങ്ങനെ വായിച്ചാൽ കിട്ടുന്ന ക്വസ്റ്റ്യൻ. അത് നമുക്ക് ക്വസ്റ്റ്യൻസ് പാടായാലും വിഷമം, ഒരുപാട് എളുപ്പമായാലും വിഷമം. അപ്പൊ ക്വസ്റ്റ്യൻ എളുപ്പമാകുമ്പോഴത്തേക്ക് എല്ലാവർക്കും വിഷമം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ട് ഓഫ് കൂടുവോ, എല്ലാവർക്കും സ്കോർ ചെയ്യാൻ പറ്റത്തില്ല, അപ്പൊ കട്ട് ഓഫ് കൂടുവോ എന്നുള്ള ടെൻഷനായിരിക്കും. ഇതിന്റെയൊക്കെ ആൻസർ നമുക്ക് കിട്ടണമെങ്കിൽ അറ്റ്ലീസ്റ്റ് ആ ഫൈനൽ കീ എങ്കിലും വരണം. പിന്നെ ഞാൻ ഈ പറഞ്ഞാണെങ്കിൽ ലോജിക്ക് വെച്ച് ചെയ്യാൻ പറ്റുന്നതാണെങ്കിലും നമ്മുടെ ലോജിക്കും pscയുടെ ലോജിക്കും കൂടെ ഒരുപോലെ വന്നാലേ നമുക്കത് ശരിയായിട്ട് വരത്തുള്ളൂ. അപ്പം നമ്മുടെ ലോജിക്ക് എവിടെ, നമ്മുടെ ലോജിക്ക് ഏത് രീതിയിൽ പോയെന്നുള്ളത് അവിടെ ഒരു ഫാക്റ്റാണ്. ഓക്കെ, അപ്പം ഇത്രയാണ് എൻ്റെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്. ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന നിമിഷം വരേക്കും പ്രൊവിഷണൽ കീ വന്നിട്ടില്ല. മുമ്പൊക്കെ ആറു മണി കഴിഞ്ഞ സമയത്തൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും ഞാനിപ്പോൾ ഇതൊരു അഞ്ചേ മുക്കാലിനാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്, ഇതുവരേക്കും വന്നിട്ടില്ല. അപ്പം ചിലപ്പോൾ ഇന്ന് വന്നില്ലെങ്കിൽ ഇനി മൺഡേ ആയിരിക്കും വരുന്നത്. അപ്പം അതുവരേക്കും പ്രൊവിഷനിൽ വെയിറ്റ് ചെയ്യാം. പിന്നെ പ്രൊവിഷനിലെ തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ ചലഞ്ച് ചെയ്യുക. പിന്നെ അതെല്ലാം പരിഹരിച്ച് ഫൈനലിൽ വരും. പിന്നെ ഫൈനൽ കീയിലെ ഡിലീഷനും ആൻസർ ചേഞ്ചും എല്ലാം കൂടെ കഴിയുമ്പോൾ നമുക്കൊരു അൾട്ടിമേറ്റ് മാർക്ക് കിട്ടും. അതായിരിക്കും നമ്മുടെ മാർക്ക്. അപ്പം എനിക്ക് ഇതിനകത്ത് കൂടുതലായിട്ട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം എക്സാം എഴുതിയവരോട് എക്സാം കഴിഞ്ഞു, നമ്മുടെ കയ്യിൽ നിന്ന് അതീതമായി കഴിഞ്ഞു, നമ്മുടെ കയ്യിൽ നിന്ന് പോയി, അല്ല കയ്യിൽ നിന്ന് പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് ചെയ്ത് കഴിഞ്ഞു. അപ്പം ഇനി ചെയ്ത് കഴിഞ്ഞതിനെ പറ്റിയിട്ട് ആലോചിച്ചിട്ടോ വിഷമിച്ചിട്ടോ ഒന്നും കാര്യമില്ല. അടുത്തത് എന്താണെന്ന് വെച്ചാൽ അത് ചെയ്യുക. ഇതിനി ഫൈനൽ കീ വന്ന് മാർക്കും കൂട്ടി വെച്ച് അടച്ചു വെച്ചേക്കുക. psc ഇപ്പോൾ റിസൾട്ടുകളൊക്കെ ഉടനെ ഉടനെ ഇടുന്നതുകൊണ്ട് ഉടനെ തന്നെ ഷോർട്ട് ലിസ്റ്റ് ഇടും, റാങ്ക് ലിസ്റ്റും ഒക്കെ psc ഉടനെ ഇട്ടോളും. അതൊക്കെ pscയുടെ ജോലി psc ചെയ്തോളും. നമ്മൾ നമ്മുടെ ജോലി ചെയ്യുക. അപ്പം ഇതിൽ നിന്ന് കിട്ടുന്ന പാഠങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുക, അതാണ് നമുക്കിനി ചെയ്യാൻ പറ്റുന്നത്.
അപ്പം പ്രൊവിഷണൽ കീ വരട്ടെ, അപ്പം നമുക്ക് മാർക്കൊക്കെ നോക്കാം. അപ്പം ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ secretariatassistant mains എക്സാമിനേഷൻ്റെ അനുഭവം എന്ന് പറയുന്നത്. നിങ്ങൾക്കൊക്കെ പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ, പരീക്ഷ ഉണ്ടായിരുന്നവർ. എൻ്റെ പേഴ്സണലായിട്ടുള്ള അഭിപ്രായമാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞത് കേട്ടോ. അപ്പം നമ്മുടെ companyboardlgs എസിൻ്റെയും companyboardlgs എസിൻ്റെ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ മൺഡേ മുതൽ ആരംഭിക്കുകയാണ്. ഇന്നലെ ഇരുപത് പി വൈക്ക് കൊടുത്ത് ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി സിലബസ് ബേസ്ഡ് ക്ലാസ്സുകളും പിന്നെ ആഴ്ച നമ്മൾ ഇതുവരെ കൊടുത്ത പി വൈ ക്യൂവിൻ്റെ ഒരു ഡിസ്കഷൻ ക്ലാസ് വെച്ച് ഓരോന്ന് വെച്ച് ഓരോ ആഴ്ച ഓരോന്ന് വെച്ചിട്ടും ഉണ്ടായിരിക്കും. അപ്പം ഇനിയും കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക കേട്ടോ. തിങ്കളാഴ്ച മുതൽ നമ്മൾ സിലബസ് ബേസ്ഡ് ക്ലാസ്സുകൾ ആരംഭിക്കുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ആരെങ്കിലും ഈ ഒരു വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് കാണാം. Bye bye.